Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം ഇതാ നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തുന്ന മറ്റൊരു ചിത്രം കൂടി ഓണം റിലീസായിട്ട് തിയേറ്ററിലെത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Lokah Chapter 1 Chandra എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമയുടെ റിവ്യൂ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രമാണ് Lokah Chapter 1 Chandra എന്ന് പറയുന്ന സിനിമ. ഓണം റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെതായിട്ട് പുറത്തു വരുന്ന റിവ്യൂകൾക്കെല്ലാം തന്നെ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഡൊമിനിക് അരുണാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുമ്പോൾ മറ്റൊരു ഹൈലൈറ്റ് വേഫാർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ ചിത്രം എന്നതും ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണ്. ചിത്രത്തിൽ ദുൽഖറിന്റെ കമ്മിയോ റോളും ശ്രദ്ധ നേടുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെതായിട്ട് പുറത്തു വരുന്ന ആ റിപ്പോർട്ടുകൾക്കെല്ലാം തന്നെ വലിയൊരു പ്രേക്ഷക പിന്തുണ ഈ ഒരു സിനിമയ്ക്കാണ് ഓണച്ചിത്രങ്ങളിൽ കൂടുതലെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ചിത്രം ഉള്ളതുകൊണ്ട് തന്നെ ലോകയ്ക്ക് വലിയൊരു വെല്ലുവിളി ഉയരുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ഇന്ന് വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് ശേഷമായിരിക്കും ആരംഭിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം ഓണച്ചിത്രങ്ങളിൽ ലാലേട്ടൻ കപ്പടിക്കോ അല്ലെങ്കിൽ നസ്ലിൻ കപ്പടിക്കോ എന്നറിയാൻ വേണ്ടി. കഴിഞ്ഞ വിഷുവിന് മമ്മൂട്ടി ചിത്രം ബസൂക്കയും അതോടൊപ്പം തന്നെ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനെ, ബേസിൽ ചിത്രം മരണമാസം എത്തിയപ്പോൾ ആലപ്പുഴ ജിംഖാനായിരുന്നു കപ്പടിച്ചിട്ടുണ്ടായത്. ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ Lokah Chapter 1 Chandra എന്ന് പറയുന്ന കല്യാണി പ്രിയദർശൻ നസ്ലിൻ ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.